എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. നിങ്ങളുടെ മനസ്സ് ആരെങ്കിലും വേദനിപ്പിക്കാറുണ്ടോ? നിങ്ങളെ കുറ്റപ്പെടുത്തുക, അകറ്റി നിർത്തുക, പരിഹസിക്കുക, ഇപ്രകാരമൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാറ്? ഒരിക്കലും അവരായിട്ട് കലഹിക്കാൻ നമ്മൾ പോകരുത്. കാലം കാരണം എന്താണെന്നറിയോ? കാലം വളരെ മോശമാണ്. ചിലവർ മനസ്സിൽ അത് കൊണ്ടു നടന്ന് വേദനിക്കും. ഇതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. നമുക്ക് സ്വയം നമ്മളെ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണൊക്കെ അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
താമ്പൂലം കഴിക്കുക മക്കളെ, താമ്പൂലം താമ്പൂലം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്താറുണ്ടല്ലേ? നമ്മൾ തെറ്റുകൾ ചെയ്തിട്ട് കഴിഞ്ഞും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്, പരിഹസിക്കാറുണ്ട്, ഒറ്റപ്പെടുത്താറുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മളെ എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. അതുപോലെ കുറേ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ട വന്നൊരു വ്യക്തിയാണ് ഞാനും. കാരണം വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ പേരിൽ പല ഓഫീസുകളിലും ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ അറിയാതിരിക്കുമ്പോൾ പലരും പുച്ഛിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ട് കണ്ടിട്ടുണ്ട്. ആരോടും നമുക്ക് എതിർക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. നമുക്ക് തല്ലുകൂടാനോ അവിടെ പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത വരുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാണ്. എത്ര ആൾക്കാർ പറഞ്ഞാലും നമുക്ക് പ്രതികരിക്കാൻ തോന്നില്ല. കാരണം അത് നമ്മുടെ മനസ്സിൻ്റെയാണ്, ഓരോരുത്തരുടെ മനസ്സിൻ്റെയാണ് അത്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ മാറിയിട്ട്. അതുവരെയൊക്കെ ആരെന്ത് പറഞ്ഞാലും സഹിച്ച് കരഞ്ഞ് ദുഃഖപ്പെട്ട് ഉണ്ണാണ്ടി ഉറങ്ങാണ്ടിയും കഴിഞ്ഞിട്ടുള്ള കാലം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന പലരും അങ്ങനെയായിരിക്കും. അവരത് മാറണം, അതാ ഞാൻ പറയണം. ആർക്കും വേണ്ടി നമ്മൾ വിഷമിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സ്ഥലത്ത് ഞാൻ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത് ഇന്നലെ നമ്മൾ വോട്ട് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ തിരിച്ചറി കാർഡ് കൊടുത്തപ്പോൾ അതിൽ അംബികാനന്ദൻ എന്നല്ലേ പേര്. അപ്പം അത് ഒരു പെൺകുട്ടി വായിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കുക, ഇതെന്താ? അപ്പോൾ ഈ പെൺകുട്ടി വിളിച്ചു പറയണം മറ്റേ ആളോട്, ഇത്ര നമ്പർ അംബികാനന്ദൻ. അപ്പോൾ മറ്റേ സ്ത്രീ ചോദിക്കുകയാണ്, അംബികയാ അംബികയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്, അതാ ഞാൻ നിങ്ങളോട് പറയാൻ പോണ, അത് പറഞ്ഞാൽ മതി. മനസ്സിലായോ? അതുപോലെ ഒരു കൊല്ലം ഞാൻ കൊടുങ്ങല്ലൂർ ഭരണി അടുത്തു. അപ്പോൾ ആ ഭരണിക്ക് പോയപ്പോൾ എൻ്റെ മുന്നിൽ രണ്ട് മൂന്ന് വെളിച്ചെട്ടന്മാർ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ത്രീകൾ അവിടെ നിങ്ങൾ നടന്നു വരിക. അവർ പറയാണ്, പോണ കോലം നോക്കിയേ, എന്തെല്ലാം കോലം കാണണ ഇനി നമ്മുടെ നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിക്ക്. ഈ പറയുന്നവരുടെ മക്കളൊക്കെ ഏത് കോലത്തിലാണ് നടക്കണത്? ഇവരൊക്കെ കുടുംബം എങ്ങനെയാണ്? ഇങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ കുടുംബം നല്ല നിലയിൽ നിയന്ത്രിക്കുക. അതിനുശേഷം ഇറങ്ങും നിങ്ങൾ നാട് നന്നാക്കാനും നാട്ടുകാരെ നന്നാക്കാനും. ഇത്രയേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ളവരോട്, ആണാവട്ടെ പെണ്ണാവട്ടെ. മനസ്സിലാവണ്ട? ഒരു വെളിച്ചപ്പാട്, ഒരു ഉപാസന എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഭക്തന്മാരാണ്. ദേവിയുടെ ഭക്തൻ എന്ന് പറഞ്ഞാൽ അലങ്കരിക്കും. അവരാ അവര് അലങ്കാരഭൂഷണയായിട്ടേ നടക്കുള്ളൂ. അതാണ് ദേവിക്ക് ഇഷ്ടം. അതറിയണവരങ്ങനെ നടക്കുള്ളൂ. അത് നിങ്ങൾക്കറിയില്ല. അപ്പൊ പിന്നെ നിങ്ങൾ വായ മൂടിയിരിക്കുക, അറിയാത്തവർ. മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കുക, ആരാവട്ടെ, വീട്ടിലുള്ളവരാവട്ടെ, ഏ വീട്ടിലുള്ളവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, പുറമെയുള്ളവരാരായിക്കോട്ടെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങൾ ഒറ്റ ഒരു വാക്ക് മനസ്സുകൊണ്ട് പറയുക, എന്ത്? പോടി പുല്ലേ, അല്ലെങ്കിൽ പോട പുല്ലേ, മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. അല്ലാണ്ട് പ്രതികരിക്കാനും തല്ലുവിടാനോ നിൽക്കുന്ന കാലം പൊട്ടയാ, ഒക്കെ കടാരും കത്തി കൊണ്ടാണ് നടക്കണേ. അപ്പം അതൊന്നും നമ്മൾ വേണ്ട. നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ പറയുന്നത് പോടി പുല്ലേ, പോടാ പുല്ലേ, ഇത് പറഞ്ഞാൽ മതി. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങളെ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട ഒരു വ്യക്തിയല്ലേ, നിങ്ങളിങ്ങനെ പറയാമോ എന്ന്. അങ്ങനെ തോന്നുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഭൂമിയോളം പൊറക്കാനായി നമ്മളാരും സീതാദേവിയല്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ മനുഷ്യരുടെ ഇടയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക, വേർപ്പെടുത്തുക, പരിഹസിക്കുക, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് പറഞ്ഞാൽ മതി മനസ്സിൽ, മനസ്സിൽ ഇത് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ മനസ്സിന് തൃപ്തിയായി. ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ട് അനുഭവിച്ച് അനുഭവിച്ച് കരഞ്ഞിട്ട് ദേവി എനിക്ക് പറഞ്ഞു തന്ന വാക്കത്. കാരണം എൻ്റെ മനസ്സാണ് ദേവി, എൻ്റെ മനസ്സാണ് ദേവി. ആ മനസ്സ് പറഞ്ഞു തന്നു. അതേപ്പണി ഞാൻ ഇതാണ് പറയാറ്. അപ്പോൾ ഈ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവർ ഞാൻ സ്ത്രീയാണോ പുരുഷനാണോന്ന് അറിയാതെ നോക്കിയപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറഞ്ഞു പോടി പുല്ലേ എന്ന് പറഞ്ഞ് പോയി. എൻ്റെ സ്ഥാനാർത്ഥിക്ക് ഞാൻ വോട്ട് ചെയ്തു. വോട്ട് ശരിയായോ എന്ന് ചോദിച്ചു, ആയി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഒരു കൂസലുമില്ലാണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇതായിരിക്കണം നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും സന്തോഷമായിരിക്കും.